എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തയ്ക്കുമ്പോൾ തുണി നീങ്ങാത്തതും അതിൻ്റെ പരിഹാര മാർഗങ്ങളുമാണ്. പ്രധാനമായും 4 കാരണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ മെഷീനിൽ തുണി തയ്ച്ച് നോക്കുകയാണ്. അപ്പോൾ അത് നീങ്ങുന്നില്ല. അപ്പോൾ നീങ്ങാതെ വരുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് നോക്കേണ്ടത് റെഗുലേറ്റർ എങ്ങനെ കിടക്കുന്നത് നോക്കണം. അതിൻ്റെ പൊസിഷൻ ഏതാണെന്ന് നോക്കണം. അതാണ് റെഗുലേറ്റർ. അപ്പം അതിൻ്റെ പൊസിഷൻ ഏതാണെന്ന് ആദ്യം നോക്കണം. ആ റെഗുലേറ്ററിൻ്റെ പൊസിഷൻ കറക്റ്റ് അല്ല എങ്കിൽ തുണി നീങ്ങത്തില്ല. അത് നമ്മൾ അല്പം മുകളിലേക്ക് കയറ്റിയിട്ടിട്ട് സെറ്റ് ചെയ്യുക. അപ്പോൾ തുണി നീങ്ങാൻ തുടങ്ങും. അപ്പോൾ തുണി നീങ്ങുന്നുണ്ട്, കണ്ടോ? ശരിയായ തുണി നീങ്ങിക്കൊണ്ടിരിക്കണം. ഇനി നമ്മൾ ഈ റെഗുലേറ്റർ താത്തിയിട്ട് കഴിഞ്ഞാൽ, തുണി നീങ്ങത്തില്ല. ഉണ്ടോ? തുണി നീങ്ങാതിരിക്കുന്നു. അപ്പോൾ ആ റെഗുലേറ്ററിൻ്റെ പൊസിഷൻ മാറി കിടന്നതിൻ്റെയാണ് അത്. അതൊരു കംപ്ലൈൻറ്റ് എന്ന് പറയാൻ പറ്റില്ല. അപ്പം ആരെങ്കിലുമൊക്കെ താത്തിയിട്ടൊക്കെ ആയിരിക്കാം, അതിനെ നമ്മളിന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഒരു കാരണമെന്ന് പറയുന്നത്, ഈ റെഗുലേറ്റർ കറക്റ്റ് പൊസിഷനിൽ കിടന്നാലും ഈ പല്ല് താന്ന് കിടന്നാൽ തുണി നീങ്ങാതെ വരും. അപ്പോൾ ഈ പല്ല് താത്തിയിട്ട് തയ്ച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം മെഷീൻ്റെ പല്ല് താത്തി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് തയ്ച്ച് നോക്കാം. അതുപോലെ തന്നെ റെഗുലേറ്ററും കറക്റ്റ് പൊസിഷനിൽ വെച്ചിട്ടുണ്ട്. തയ്ക്കുമ്പോൾ നമുക്ക് നീങ്ങുന്നുണ്ടോ നോക്കാം. ഉണ്ടോ? റെഗുലേറ്റർ കറക്റ്റ് പൊസിഷനിലാണെങ്കിൽ പോലും ഈ പല്ല് താന്ന് കിടക്കുന്ന കാരണം തുണി നീങ്ങുന്നില്ല. അത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ മെഷീൻ നേരെ മറിച്ച് വയ്ക്കുക. മറിച്ച് വെച്ചിട്ട് ഈ സ്ക്രൂ മെല്ലെ ഒന്ന് അയച്ചു കൊടുക്കുക. എന്നിട്ട് ഈ പൊസിഷനിൽ നല്ല മുകളിലേക്ക് പ്രസ് ചെയ്യുക. മുകളിലേക്ക് മെല്ലെ പ്രസ് ചെയ്യുമ്പോൾ ആ പല്ല് മുകളിലേക്ക് പൊങ്ങി വരും. ആ കറക്റ്റ് വെച്ചിട്ട് കുറച്ച് മെല്ലെ പ്രസ് ചെയ്തിട്ട് ആ ഭാഗത്ത് ഈ ഭാഗത്ത് മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ സ്ക്രൂ മുറുക്കി കൊടുക്കണം. സ്ക്രൂ മുറുക്കി കൊടുക്കുക. സ്ക്രൂ മുറുക്കി കൊടുത്ത് കഴിയുമ്പോൾ പല്ല് പൊങ്ങി വന്നു. പൊങ്ങി വന്ന് 1 മില്ലിമീറ്റർ എങ്കിലും അതിന് മുകളിലേക്ക് പൊങ്ങി വരണം. ആ പ്ലേറ്റിൻ്റെ 1 മില്ലിമീറ്റർ, അതിൽ കൂടുതൽ വരരുത്. ഇപ്പോൾ പല്ല് പൊക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ തയ്ച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ഈ തുണി വെച്ച് തയ്ച്ച് നോക്കാം. തുണി നീങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം ഈ തുണി മുന്നോട്ടും പുറകോട്ടും കൂടെ അല്പം നീങ്ങുന്ന പോലെ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മൾ ആ പല്ല് പൊക്കി വെച്ചപ്പം ഇച്ചിരി കൂടുതൽ പൊങ്ങിപ്പോയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ താഴ്ത്താനായിട്ട് മുമ്പ് ചെയ്തതുപോലെ തന്നെ മെഷീൻ നേരെ ഒന്ന് തിരിച്ചു വയ്ക്കുക. മുമ്പ് ചെയ്തതുപോലെ തന്നെ നമുക്ക് ആ സ്ക്രൂ മെല്ലെ ഒന്ന് അയച്ചു കൊടുക്കാം. അയച്ചു കൊടുത്തു കഴിയുമ്പോൾ പ്രഷർ താത്തി വെച്ചിരിക്കുന്ന പറഞ്ഞാൽ ആ പ്രസ്സിങ്ങിൽ അല്പം പല്ല് താന്നു വരും. അപ്പോൾ മുറുക്കി കൊടുക്കുക. ടൈറ്റ് ചെയ്ത് ഇനി നമുക്ക് നോക്കാം. ഇനി നമുക്ക് തയ്ച്ച് നോക്കാം. ഇപ്പോൾ അത് കറക്റ്റായിട്ട് നീങ്ങുന്നുണ്ട്. ഇനിയൊരു കാരണമെന്ന് പറഞ്ഞാൽ ഫീഡ് ഡോവിൻ്റെ അല്ലെങ്കിൽ ആ പല്ലിൻ്റെ രണ്ട് സ്ക്രൂ അയഞ്ഞു കിടന്നാൽ ശരിയായ രീതിയിൽ തുണി നീങ്ങത്തില്ല. അത് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നീഡിൽ പ്ലേറ്റിൻ്റെ രണ്ട് സ്ക്രൂ അയച്ചു കൊടുക്കുക, ഊരിയെടുക്കുക. ഒരു സ്ക്രൂ കൊണ്ട് അത് കൂടെ ഇരിക്കുക. പ്ലേറ്റ് നമുക്ക് മെല്ലെ എടുത്ത് മാറ്റാം. അപ്പോൾ അതിൽ ഈ സൈഡിലൊരു സ്ക്രൂ ഉണ്ട്, ആ മറു സൈഡിൽ വേറെ സ്ക്രൂ ഉണ്ട്. നമുക്ക് ശരിക്കും മുറുക്കി കൊടുക്കാം. ശരിയായിട്ട് നമ്മൾ അതിൻ്റെ സ്ക്രൂ മുറുക്കി കൊടുക്കും. അപ്പോൾ പല്ല് ഉറച്ചെന്നുള്ള ഉറപ്പായി. പിന്നെ നമുക്കൊരു കാരണമാണ് പറയുന്നത്, അതിൻ്റെ നീഡിൽ പ്ലേറ്റിൻ്റെ ആ നടുക്കുള്ള ആ പോർഷൻ, ആ ഒരു പോർഷൻ താഴേക്ക് വളഞ്ഞു പോകാം. താഴേക്ക് വളഞ്ഞു വന്നാൽ ശരിയായ രീതിയിൽ തുണി നീങ്ങി കൊടുക്കത്തില്ല. അങ്ങനെ വില്ല് പോലെ വളഞ്ഞു വരും. അങ്ങനെ വന്നാൽ ശരിയായ രീതിയിൽ തുണി നീങ്ങുകയില്ല. അത് നമ്മൾ വെച്ചാൽ ലെവലുള്ള പ്രതലത്തിൽ വെച്ചിട്ട് ഒരു കട്ടത്തടിയിൽ വെച്ച് ചുറ്റിക്ക് മെല്ലെ അടിച്ച് ലെവൽ ചെയ്ത് അത്ര ഭാഗം ലെവലാക്കി നമുക്ക് കയറ്റിയിടാം. കയറ്റിയിട്ട് സ്ക്രൂ ചെയ്യുക. രണ്ട് സ്ക്രൂ മുറുക്കി സെറ്റ് ചെയ്താൽ കൃത്യമായ രീതിയിൽ തുണി നീങ്ങി കൊടുക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും ഒരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.